ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bindusvlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മഷ്റൂം വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂട്ടാൻ പറ്റിയേ.
മഷ്റൂമിൽ മുളകും മഞ്ഞളും ഉപ്പും പുരട്ടിയിട്ട് ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്യുക കേട്ടോ.
ഫ്രൈ ചെയ്ത മഷ്റൂമിലേക്ക് കുറച്ച് ബ്രൊക്കോളി ഇട്ടു കേട്ടോ. ബ്രൊക്കോളി ഒന്നും അധികം വേവിക്കരുത്, വേവിച്ചാൽ അതിൻ്റെ ഗുണം നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഒന്ന് വെറുതെ ആ പച്ചപ്പ് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് വഴറ്റിയാൽ മതി.
ചെറിയുള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടി ഒരു മിക്സിയിലടിച്ച് കുറച്ച് കുരുമുളകും ചേർത്തിട്ട് നന്നായിട്ട് അരക്കുക കേട്ടോ.
എന്നിട്ട് ഈ അരച്ച് വെച്ച മസാല അതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റി, നന്നായി വഴറ്റിട്ടോ. അപ്പോൾ ഒരു കാര്യം പറയട്ടെ, വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. പിന്നെ ബെൽ ബട്ടൺ അമർത്തണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഒരുപാട് പേർക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതൊന്ന് വഴന്ന് നന്നായി വരുമ്പം നമുക്കതിലേക്ക് കുറച്ച് മസാലപ്പൊടി ചേർക്കാം. എഗ് മസാല എൻ്റെ അടുത്തുണ്ടായിരുന്നു, അപ്പം ഞാനത് ഗരം മസാലയാണ് ചേർക്കാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ അത് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ നല്ല ടേസ്റ്റുള്ള എഗ് മസാലയായിരുന്നു, അപ്പം ഞാനത് ചേർത്തു. ഒന്ന് നന്നായി വഴറ്റി.
പിന്നീട് അതിലേക്ക് 2 കളറ് ബെൽ പെപ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ ക്യാപ്സിക്കം കേട്ടോ. അതും കൂടി ചേർത്തപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. കാണുമ്പം തന്നെ നല്ല ഭംഗിയുള്ളത്, നല്ല ടേസ്റ്റും ഉണ്ടാവും എന്ന് പറയില്ലേ, നല്ല സ്മെല്ലും. അങ്ങനെ നന്ന് ഒന്ന് ബെൽ പെപ്പറൊക്കെ ഒന്ന് വാടിയാൽ മതി. അങ്ങനെ കുറച്ച് ഉപ്പും ചേർത്ത് നന്നാ ഒന്ന് വഴറ്റി. ഇത് കണ്ട് ചോറുണ്ണാൻ കൊതിയാവുന്നു കേട്ടോ. ഞാൻ അപ്പം കയ്പ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ക്യാരറ്റൊക്കെ ഇട്ടിട്ട്. അതും കൂടിയിട്ട് ചോറ് അങ്ങോട്ട് കുഴച്ച് തിന്നാൻ എന്തൊരു ടേസ്റ്റായിരുന്നു എന്നറിയാം. കൂടെ ഉപ്പിലിട്ട മാങ്ങ പോരെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you for watching. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം കേട്ടോ. Bye bye.